ഹലോ, അപ്പോൾ ഇത് നമ്മളെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ വെണ്ട ഉപ്പേരിയൊക്കെ ആണ്ടി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. ഉള്ളിയും ചെറുതാക്കി ഞാൻ അരിഞ്ഞ് വെച്ച് ചെറിയൊരു കഷ്ണം തക്കാളി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് കഴിഞ്ഞ ദിവസം വാങ്ങിയ മൺചട്ടികളുണ്ടല്ലോ, അതിലൊരു ഓട്ടാടച്ചട്ടിയുണ്ട്. തന്നപ്പോൾ തന്നെ അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ഉപ്പേരിയും വെക്കാം, മീൻ പൊരിക്കുക, ചപ്പാത്തി ഉണ്ടാക്കുക, ഓട്ടാട ചൂടുക, എന്തിനും എടുക്കാം, അത്ര നല്ല ചട്ടിയാണെന്നാണ് പറഞ്ഞത്. നല്ല ചട്ടിയാണ് കേട്ടോ. ഞാനെന്താ ഉപ്പേരി വെക്കുന്നുണ്ട്. പിന്നെ കറി വറവിടാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മീൻ പൊരിച്ചിട്ടില്ല, മീൻ ഒരു ദിവസം പൊരിച്ച് നോക്കണം. നല്ല കനമുള്ള നല്ല ചട്ടി. പിന്നെ ഈ ചട്ടിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ തീ വേണ്ട, ആ ചൂട് മതി ഈ ഇതിലിട്ട സാധനം പാകമായി കിട്ടാൻ. അപ്പം അതിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി ചേർത്ത് ഞാനതിൽ മൂടി വെച്ചിട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ കയ്പുണ്ടായിരുന്നു, കയ്പ പൊരിക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കി കട്ടാക്കി എടുക്കുകയാണ്. കയ്പ്പൊക്കെ കുറേ നേരം വെള്ളത്തിലിടണം കേട്ടോ. കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് എടുത്ത് ഞാൻ എന്താ ചെറുതാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ വെണ്ട ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ആ ഇളം ചൂട് കിടന്ന ആ ചൂട് മതി, നമ്മളിങ്ങനത്തെ ചട്ടിയൊക്കെ ആയതുകൊണ്ട്. കയ്പയിൽ ഞാൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാലാണ് ഞാൻ ചട്ടിയിലോട്ട് ഇടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് അത് കയ്പ നമ്മൾ പച്ച കയ്പ പൊരിച്ചെടുക്കുമ്പോൾ നല്ല തീയിൽ വെക്കരുത് കേട്ടോ, ചെറിയ തീയിൽ ആക്കിയെടുക്കണേ. അപ്പം ഇതാണ് നമ്മളെ ലഞ്ച് ബോക്സ്. മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചത്, പിന്നെ വെണ്ടപ്പേരി, കയ്പ പൊരിച്ചത്, കൊണ്ടാട്ടം, പപ്പടം, പിന്നെ മാങ്ങ കടുമാങ്ങ ഇട്ടതുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്നും കൂടെ പറയുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.